വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. അതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല, ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ തട്ടിപ്പിൽ എങ്ങനെ വീഴരുത് എന്ന് ഇന്ത്യയിൽ പറയാനുള്ളത്. അപ്പോൾ ഒരാൾ പറയും, ഞാൻ പേരൊക്കെ ഉണ്ട്, ഗോൾഡ്മാൻ സാക്സ് അല്ലെങ്കിൽ മറ്റുള്ള ഓരോ ആളുകളെ കുറിച്ച് ഓരോ ആളുകൾ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാണ്ട് വരും. അതായത് സ്വർണ്ണവില രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ രണ്ടായിരത്തി ഒരുന്നൂറ് ഡോളറാവും, അല്ലെങ്കിൽ എന്താ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മൂവായിരത്തി ഒരുന്നൂറാകും എന്നൊക്കെയാണ് പറയും. ഏഹ് അപ്പോൾ എല്ലാവരും തീരെ ഔ ആകും എന്നാ പറയുക. അപ്പോൾ തന്നെ ആകൂലേ. പക്ഷെ അങ്ങനെയല്ല ശരിക്കും. ഇവർ പറയുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനമാവും എന്നൊക്കെ കാര്യം പറയാം കുറച്ച് മുമ്പ്. പക്ഷേ അതൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഇത് ഇവർ നല്ലോണം സ്വർണ്ണത്തിനെ പുകയത്തി മുകളിലേക്ക് പറയുമെന്ന് പറയുന്ന ആളുകളാണല്ലോ. അപ്പോൾ അവർ കുറേ പറഞ്ഞല്ലോ കൂടുതലായി എന്ന് പറയും, നമ്മൾ അത് വിശ്വസിക്കും. പക്ഷേ ഇത് അങ്ങനെയല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്. അതിൻ്റെ മുകളിലേക്ക് സ്വർണ്ണവില മുകളിലേക്ക് പോകും എന്നുള്ള റിയൽ ഇൻഫർമേഷനാണ്. ആ സാധ്യതകളാണ് ഇന്ത്യയിൽ നിങ്ങൾക്ക് മുമ്പിൽ മുമ്പേ വെച്ചിട്ടുള്ളതും ഇപ്പോഴും വെച്ചിട്ടുള്ളതും. ഇപ്പോൾ അതൊക്കെ ഭയങ്കരമായ രീതിയിൽ ഉയർന്ന് പോവുകയുമാണ് സ്വർണ്ണവില. അപ്പോൾ അതാണ് ഇന്ത്യയിലിന് പറയാനുള്ളത്. അപ്പോൾ ഇപ്പം എന്താ പറയുക, മൂവായിരത്തി ഒരുന്നൂറൊക്കെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തേക്ക് അയക്കുന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയാണോ? മൂവായിരത്തി ഒരുന്നൂറിൻ്റെ അടുത്തേക്ക് ഗോൾഡ് ഇപ്പോൾ തന്നെ എത്തി എന്നുള്ളത്, അല്ലെങ്കിൽ മൂവായിരം ഡോളർ ആവും എന്നൊക്കെ പറയും. എന്ന് രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ആറിലൊക്കെ ഇരുപത്തി ഏഴിലൊക്കെ. അപ്പോൾ അങ്ങനെയല്ല നമ്മൾ കൂട്ടേണ്ടത്, അതിൻ്റെയൊക്കെ മുകളിലേക്ക് പോകുന്നു. ഞാൻ എന്തൊക്കെ പറഞ്ഞു പോയി. എന്താ വെച്ച് കഴിഞ്ഞാൽ യു എസ് പി സി ഇന്ന് വരാൻ നിൽക്കുകയാണ്. അപ്പോൾ തന്നെ സ്വർണ്ണവില എന്താണ്, അതിപ്പോൾ നമ്മൾ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ വർധനവാണ് U S personal consumption expenditure ഡാറ്റയിൽ. ഒരു ഇൻഫ്ലേഷൻ്റെ ഒരു എന്താ ഒരു അളവ്, അതൊരു ഇൻഫ്ലേഷൻ ഗോജ് തന്നെയാണ് അത് സാധനം. അപ്പോൾ ഇൻഫ്ലേഷൻ എങ്ങനെ മെഷർ ചെയ്യുന്നു എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണത്തിൽ അല്ലെങ്കിൽ അതിന് പറ്റുന്ന ഒരു മെഷറബിൾ ടൂൾ തന്നെയാണ് ഈ പി സി എന്ന് പറയുന്നത്. അപ്പോൾ അത് പോയിൻറ്റ് ഫോർ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ സ്വർണ്ണവില ഉയരുകയാണ്. അതിൻ്റെ മുമ്പ് ഇത് മാത്രം പറഞ്ഞിട്ടോ, നമ്മൾ ട്രംപ് ഇപ്പോൾ പഴയത് കുറേ താരിഫ് വെച്ചു, ഇനി റെസിപ്രോക്കൽ താരിഫും ഒക്കെ നിൽക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ഏപ്രിൽ ടൂവിന് അദ്ദേഹം അടുത്ത താരിഫ് വരികയാണ്. ആ ത്രെട്ട് ഭയങ്കരമാണ്. ഏപ്രിൽ ടു എന്ന് പറഞ്ഞാൽ അപ്പോൾ മാർച്ച് ഇരുപത്തെട്ടായി കഴിഞ്ഞാൽ ആയി. അപ്പോൾ മുപ്പത്തൊന്ന് തീയതി ഉണ്ട് ഈ മാസം, ഓക്കെ, പിന്നെ ഒന്ന് രണ്ട് കഴിഞ്ഞ്. അപ്പോൾ ആ ഒരു അടുത്ത താരിഫ് ത്രെട്ടിൻ്റെ ഓട്ടോമൊബൈലിൻ്റെ ടാക്സുകൾ വേറെ. അപ്പോൾ അതിൻ്റെ അടുത്തെത്തിക്കുകയാണ്. അപ്പോൾ സ്വർണ്ണവില കത്തിക്കയറുക എന്നുള്ളതാണ്. പിന്നെ ഈ personal consumption personal consumption expenditure data ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു ഡാറ്റേൻ്റെ ചില ആൾക്കാർ നാവ് അടിക്കണം എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് അടിക്കുന്നുണ്ട്. നാവുമ്പോൾ ഒരു പുണ്ണുണ്ട്, അതാണ് സംസാരിക്കാൻ കഴിയാതെ ശരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോളിസി അൺസർട്ടനിറ്റി ഉണ്ടല്ലോ, ഈ ഒരു ഡാറ്റ വരുന്നതിന് മുമ്പ് തന്നെ ഇത് എന്തോ ആയോ ഇല്ലെന്നല്ല, ഫെഡറലിൻ്റെ പോളിസി, ഫെഡറൽ റേറ്റ് കട്ട് ചെയ്യോ കട്ട് ചെയ്തില്ല എന്നുള്ളതിനെ നിങ്ങൾ നോക്കണ്ട. പോളി അൺസർട്ടനിറ്റി വന്നാൽ സ്വർണ്ണവില ഉയരുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് ബാലപാഠം പറഞ്ഞിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് പോളിസീസ് ഫെഡറൽ എന്തെടുക്കും എന്നുള്ള പോളിസിയിൽ തന്നെ അൺസർട്ടനിറ്റി ഉണ്ട്. അത് തന്നെ സ്വർണ്ണവില. പിന്നെ മിഡിൽ ഈസ്റ്റിൽ ടെൻഷനും കൂടുക കേട്ടോ. പതിനാല് പേര് ഗാസയിൽ ഇപ്പോൾ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എത്ര പെട്ടെന്ന് അവിടെ ആ മേഖലയിൽ സമാധാനം ഉണ്ടാവട്ടെ. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ മ്യാൻമറിൽ ഇപ്പോൾ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. ഡസൻ കണക്കിന് ആളുകൾ മണ്ണിലാണ്. പിന്നെ എന്താണ് സുഡാൻ ആർമി അവിടെ കാർട്ടോം എന്ന് പറയുന്നത് അത് ഫുൾ കൺട്രോളിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ആർ എസ് എഫ് അവിടെ ഉണ്ട്, എന്നാലും ഞാൻ പറയാം അവിടെ സുഡാൻ ആർമി കൺട്രോൾ എടുത്തു എന്നുള്ള കൺട്രോൾ ആയി എന്നാണ്, കാർട്ടം പിടിച്ചെടുത്തു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ട്രംപ് ഗ്രീൻലാൻഡ് എടുക്കാൻ വരുമോ ഇല്ലേ എന്നുള്ള വേറത്. പിന്നെ റെഡ് സീയിൽ റെഡ് സീക്കൊക്കെ ഇപ്പോൾ ടൂറ് പോണ പോലെ സമ്മതിക്കണം. എന്തായാലും അവിടെ ഒരു ടൂറിസ്റ്റ് സബ്മറൈന് അത് മുങ്ങിയിട്ടുണ്ട്. അത് അതും അത് ഭയങ്കര വിഷമമുണ്ടാണ് കാര്യം. തന്നെ കട ഈ പുട്ടിനൊക്കെ ഒരു വീഡിയോ പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട് സബ് സബ്മറൈനിലൂടെ, ഒരു പ്രത്യേക ഗ്ലാസ് കൂടെ. അതേപോലെ ഇത് വേറെ ഒരു ടൂറിസ്റ്റ് സബ്മറൈൻ കപ്പ അറിയില്ല, സബ്മറൈൻ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ അടി കൂടെ പോകണ അത് മുങ്ങിയിട്ടുണ്ട്. ആൾറെഡി മുങ്ങിയിട്ട് തന്നെ കിടക്കണ്. അത് അതിൻ്റെ കൺട്രോളിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ട് അത് മുങ്ങിയിട്ട് റെഡ് സീയിൽ ആറ് പേര് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതിന് ടൂറിസ്റ്റുകളായിരുന്നോ അതോ അതിലുള്ള ക്രൂ മെമ്പേഴ്സ് ആയിരുന്നോ അറിയില്ല. എന്തായാലും ടൂറിസ്റ്റ് സബ്മറൈൻ എന്ന സാധനം. പിന്നെ യമനിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്ന അമേരിക്ക വീണ്ടും ഹിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലാണെങ്കിൽ അതിലും ഭയങ്കരമായ രീതിയിൽ ആക്രമണം നടക്കും. സൗദി അറേബ്യയിൽ ബേസ് ചെയ്തിട്ടുള്ള ആ സമാധാന ചർച്ചയിലൊന്നും വലിയ പുരോഗതിയൊന്നും ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആക്രമണം കൊണ്ട് ആക്രമണം, ഭയങ്കര ആക്രമണമാണ്. പുടിൻ പറയുന്നത് അവിടെ അമേരിക്ക അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ഒരു ടെമ്പററി ആയിട്ട് അവിടെ ഒരു ഉക്രൈനിലൊരു പുതിയ ഇലക്ഷൻ നടക്കണ വരെ നേതൃത്വത്തിൽ വന്നാണ്ട് സീസ് ഫെയർ ഇതൊക്കെ ആക്കി വെച്ചാണെന്നുള്ളൊരു നിലക്കൊക്കെ പറയുന്നത്. അപ്പോൾ അവിടെ ഭയങ്കര ഭയങ്കര ആക്രമണം. ഞാനത് പറയുന്നില്ല ഓരോ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രൂ മറ്റുള്ള ട്രൂപ്സിനെ ഈ ഡിമാർക്കറ്റ് ലൈനിൻ്റെ അവിടെ വിന്യസിക്കുന്നതിനെ കുറിച്ച് ചർച്ചകൾ വേറെ, അങ്ങനെ പല പ്രശ്നങ്ങളായിട്ട് നടക്കണം. അത് സീസ് ഫെയർ ഒരു സമാധാന അന്തരീക്ഷം അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഒരു ആക്രമണമാണ് അവിടെ കിടക്കുന്നത്. ഇതൊക്കെ തന്നെ സ്വർണ്ണവിലയെ ഉയർത്തുന്ന കാര്യങ്ങളായി മാറിയേക്കാണ്. ഒരാൾ വന്നാണ്ട് പറയും ഇപ്പോൾ എന്തിനാണ് ഇയാൾ അന്താരാഷ്ട്ര കാര്യങ്ങൾ താങ്കളൊരു വിദഗ്ധനാന്നൊക്കെ ചോദിച്ചാണ്ട് എന്നിട്ട് താങ്കൾ ഗോൾഡ് കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു രാധാകൃഷ്ണൻ എപ്പോഴും വരലുണ്ട്. അപ്പോൾ എന്നിട്ട് രണ്ട് സ്മൈലി ഇടും, എന്നാൽ പിന്നെ ബ്ലോക്കും ചെയ്യാൻ തോന്നില്ല, ഒക്കെ നല്ല രീതിയിൽ വിമർശിച്ച ശേഷം. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് മൂവായിരത്തി എൺപത്തൊന്ന് യു എസ് ഡോളർ തൊട്ട് തൊട്ടതുണ്ട് ഒരു സമയം തന്നെ. അപ്പോൾ ഇപ്പോൾ മൂവായിരത്തി എഴുപത്തൊന്ന് യു എസ് ഡോളറാണുള്ളത്. മൂവായിരത്തി എഴുപത്തി നാലിലേക്ക് പോയി പോയിട്ടോ ഇപ്പോൾ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ന് രാവിലെ എല്ലാവർക്കും അറിയാമല്ലോ എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയത്. അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപതിൽ നിന്നും അറുപതിനായിരത്തി അറുപതിനായിരത്തി അല്ല അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപതിലേക്ക് ഗോൾഡ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇപ്പോൾ ഉള്ള പ്രൈസ്. ഇതൊന്നും നോക്കണ്ട, അത് ഇത് വാങ്ങണം തന്നെ എഴുപതിനായിരം കൊടുക്കേണ്ടി വരും. നിങ്ങളിപ്പോൾ നിങ്ങൾക്കിപ്പോൾ സ്വർണം ജ്വല്ലറി പോയിട്ട് വാങ്ങണമെങ്കിൽ വേറെ കാര്യം. ജി എസ് ടിയും നമ്മളിപ്പോൾ തീരെ കസ്റ്റം ഡ്യൂട്ടിയൊക്കെ കൂട്ടിയാണ്, ശരിക്കും ജി എസ് ടി ഒക്കെ കൂട്ടിയാണ് പറയണം ശരിക്കും പറയുമ്പോൾ. അപ്പോൾ ജി എസ് ടി മണിക്കൂലിയൊക്കെ കൊടുക്കുമ്പോൾ ആ പൈസയും കൂടി ആകുമ്പോൾ എന്തായാലും ആ പൈസ ആവും. എന്തായാലും അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത്. കൊടുക്കണമെങ്കിൽ എഴുപതിനായിരത്തിന് വാങ്ങണമെങ്കിൽ എഴുപതിനായിരത്തിൻ്റെ മേലൊക്കെ ആവും. ഗോൾഡ് കോയിൻ ആണെങ്കിൽ തന്നെ എഴുപതിനായിരത്തിൻ്റെ അറുപത്തൊമ്പതിനായിരത്തി സംതിങ്ങിൻ്റെ അല്ലെങ്കിൽ അറുപത്തൊമ്പതിനായിരത്തി സംതിങ് സംതിങ് പറഞ്ഞാൽ തൊള്ളായിരത്തിൻ്റെ അടുത്തേക്ക് വരും. കാരണം എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ വാങ്ങിയ പ്രൈസിൽ നിന്ന് മൂവാ മൂവായിരത്തി സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പറയാം, മൂവാ എന്തായാലും മൂവായിരം കോയിന് വാങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താവും ആ ഒരു അറുപത്തി മൂന്ന് ശരിയാ, കോയിന് വാങ്ങുമ്പോൾ തന്നെ മൂവായിരം രൂപ കൊടുക്കണം. അപ്പോൾ മൂവായിരത്തി കുറച്ച് മൂവായിരത്തി ഒരുന്നൂറിൻ്റെ റേഞ്ചിൽ ഇപ്പോൾ തന്നെ കോയിന് വാങ്ങുമ്പോൾ തന്നെ കൊടുക്കണം. അപ്പോൾ മറ്റുള്ള സാധനങ്ങൾ കൊടുക്കുമ്പോൾ രണ്ട് ശതമാനം പണിക്കൂലി കൂട്ടിയിട്ട്, അപ്പോൾ മറ്റുള്ള ഒരു കമ്മല കാണി എട്ട് ശതമാനം പന്ത്രണ്ട് ശതമാനമൊക്കെ, മറ്റേതൊക്കെ മാലയൊക്കെ ആകുമ്പോൾ തന്നെ അഞ്ചും വളയൊക്കെ ആകുമ്പോൾ അഞ്ച് ശതമാനമൊക്കെയാണ് വരുന്നത് പണിക്കൂലി. പിന്നെ ബൾക്കായിട്ട് എടുക്കുമ്പോഴൊക്കെയാണ് മൂന്ന് ശതമാനത്തിനൊക്കെ കിട്ടുക കുറേ വാങ്ങുമ്പോഴൊക്കെ. അത് തന്നെ അങ്ങനത്തെ ഒരു ചില ടൈപ്പ് ഓഫ് വർക്കിങ്സ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം ഈ ഇത് തന്നെ എഴുപതിനായിരത്തിൻ്റെ മേലൊക്കെ ആയി മാറിയിട്ടുണ്ട് ശരിക്കും നമ്മൾ വാ വാങ്ങണമെന്നുണ്ടെങ്കിൽ. ഇനി അതൊരു കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഈ ഒരു ഞാൻ പറഞ്ഞ ഈ മഴ പെയ്യുന്നില്ലെങ്കിലും പ്രൊനൗൺസിയേഷൻ നിങ്ങൾ നല്ലോണം നോക്കും, മഴ പെയ്യുന്നില്ലെങ്കിലും എന്നാണ് ഈ മുല്ലപ്പെരിയാർ ഡാമിൽ മുമ്പ് മഴ പെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ എന്താ പറയുക ഉറവ കൊണ്ട് ഇങ്ങനെ നിറയുമെന്ന് പറഞ്ഞത് അതേപോലെ തന്നെയാണ് കേട്ടോ. ഇത് എഴുപതിനായിരം എപ്പം ആയി എന്ന് ചോദിച്ചാൽ മതി. അത് വെറുതെ ചൂ ഈ എന്താ പറയുക ചൂടുള്ള ചട്ടിയിലേക്ക് അപ്പം പാർന്നാൽ മതി, കത്തിക്കാണ്ടെന്ന് പറഞ്ഞാൽ അത് എഴുപതിനായിരം ഉടനെ തന്നെ അയക്കും. അത് മാത്രമല്ല ഒരു ലക്ഷത്തിലേക്ക് ഗോൾഡ് അടുക്കുകയാണ് എന്നുള്ളതാണ്. അത് അത് നിൽക്കൂല, അതങ്ങനെ ഉയർന്ന് ഇതിൻ്റെ വാല്യൂ നമുക്ക് എന്തായാലും പറ്റില്ല. മെഷ ഇപ്പോൾ രൂപയൊന്നും ശരിക്കും ഞാൻ നോക്കി വെറുതെ, അത് ശരിക്കും ഇത് ഡോളർ ബേസിലൊക്കെ കണക്കാക്കിയാണ്ടൊക്കെയാണ് കൂട്ടണതൊക്കെ. രൂപ ഇപ്പോൾ അങ്ങനെ രൂപേൻ്റെ ഒക്കെ അവസ്ഥ ഒക്കെ വേറൊരു മെഷറിൽ എടുത്ത് നോക്കുമ്പോൾ ഈ സ്വർണ്ണത്തിൻ്റെ വില ഇതൊന്നും അല്ലെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ശരിക്ക് ഇത് കണക്കൂട്ടിയാണ് എടുക്കണം. എന്നാലും ഞാൻ പറയാം ഇതിൻ്റെയൊക്കെ ഒരു ലെവൽ ഓഫ് പ്രൈസിങ് എന്ന് പറഞ്ഞാൽ ശരിക്കും അൺറേറ്റഡ് ആണുള്ളത്. അതുകൊണ്ട് ഇത് വലിയ നമ്പറിലേക്ക് പോകും, മാത്രമല്ല ഡിമാൻഡും ആവും, വാങ്ങാൻ കിട്ടാത്ത അവസ്ഥ വരും. അങ്ങനെ ഇതൊരു പ്രത്യേക ഒരു പ്രിവിലേജുള്ള ഒരു പീപ്പിൾസിൻ്റെ അടുത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ സെൻട്രൽ ബാങ്കുകളിലേക്ക് ഇത് ഒഴുകുന്നുണ്ട്. ഇപ്പോൾ തന്നെ അവർ വാങ്ങാൻ കഷ്ടപ്പെടണം, അവർ വാങ്ങി വാങ്ങി ഇതിൻ്റെ സ്കേഴ്സിറ്റിയും ഡിമാൻഡും അത്രമാത്രം കൂടുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്. എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്തായാലും നൽകാം. ഞാൻ പറഞ്ഞോന്നറിയില്ല, ഇപ്പോൾ ഉള്ള സ്വർണ്ണവില തന്നെ നാളെയും തുടരുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ പതിനഞ്ച് യു എസ് ഡോളറിൻ്റെ വർധനവ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇപ്പോൾ തന്നെ ഉണ്ട് കേട്ടോ. അല്ല ഞാൻ പറഞ്ഞ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷം. പക്ഷേ നാളെ കേരളത്തിൽ സ്വർണ്ണവില മാറ്റം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടില്ല. പക്ഷേ ഇനിയിപ്പോൾ പി സിയും കൂടി വന്നു കഴിഞ്ഞാൽ ഇന്ന് തന്നെ മൂവായിരത്തി ഒരുന്നൂറാകുമോ ഇല്ലേ എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതായത് നാളെ അറുപത്തി ഏഴായിരത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുമോ എന്നുള്ളത്.